Kochi യിലേക്ക് പോയാൽ അർജുൻ മട്ടന്നൂരാണ് വീണ്ടും ചേരുന്നത്. അർജുൻ, ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്. നമുക്ക് മറ്റു പ്രധാനപ്പെട്ട വാർത്തകൾ കൂടി പറയാമെന്ന് തോന്നുന്നു. കുട ചൂടി നിൽക്കുകയാണ് ഇപ്പോഴും, മഴയ്ക്കൊരു ശമനമില്ല അല്ലേ?
ആ വിനീത, ഇപ്പോഴും ശക്തമായ മഴ പെയ്യുന്നില്ല, പക്ഷേ ചെറിയൊരു മഴ ഇപ്പോഴുമുണ്ട്. Kochi യിൽ നഗരത്തിലടക്കം ഇന്ന് ഏതാണ്ട് ഇന്നലെ അർദ്ധരാത്രി തുടങ്ങിയ മഴയാണ്, അത് ഇപ്പോഴും തുടരുന്നുണ്ട് വിനീത.
അതാണ് നമുക്ക് ഈ Kochi യിലെ ലഹരി വേട്ട അതേക്കുറിച്ച് പറയണം. അപ്പം ഇന്നലെ ഒരു കവർച്ചാ സംഘത്തെ പിടികൂടിയിരുന്നല്ലോ. ആ തമിഴ്നാട്ടിൽ നിന്ന് കാർ മോഷ്ടിച്ച ശേഷം കേരളത്തിലെത്തിയവരാണ് ഈ ഹരിയാന, രാജസ്ഥാൻ സ്വദേശികൾ. വളരെ നാടകീയമായൊക്കെ തന്നെ ഈ രക്ഷപ്പെട്ടയാളെ പിടികൂടുന്നത് നമ്മൾ കാണുകയും ചെയ്തു. ഇനിയിപ്പോൾ ഇതിലെന്താണ് തുടർ നടപടികൾ?
ആ വിനീത, ഹരിയാന രാജസ്ഥാൻ സ്വദേശികളായ മൂന്ന് പേരെയും ഇപ്പോൾ കേരള പോലീസും അതോടൊപ്പം തന്നെ tamilnadu police ചോദ്യം ചെയ്തു വരികയാണ്. ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് മൂന്നംഗ tamilnadu police Panangad police സ്റ്റേഷനിലേക്ക് എത്തിയത്. ഇപ്പോൾ പനങ്ങാട് പോലീസ് സ്റ്റേഷനിലാണ് ഈ പ്രതികൾ ഉള്ളത്. ഇന്ന് ഈ മൂന്ന് പ്രതികളെയും കോടതിയിൽ ഹാജരാക്കും. പ്രധാനമായും പോലീസ് അന്വേഷിക്കുന്നത് ഇവർ എവിടെയൊക്കെ ഇത്തരത്തിലുള്ള മോഷണ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്, എവിടെ നിന്നൊക്കെ കാറുകൾ മോഷ്ടിച്ചിട്ടുണ്ട്, എന്തിനാണ് ഈ കാറുകൾ മോഷ്ടിച്ച് കണ്ടെയ്നറിൽ കടത്തുന്നത്, അതെങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത്, അത് മറ്റ് മോഷണങ്ങൾക്ക് ഉപയോഗിക്കുകയാണോ തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. അതോടൊപ്പം തന്നെ kerala police ഈ Kochi യിലേക്ക് ഈ സംഘം എത്തിയത് എന്തിന് എന്നും അന്വേഷിക്കുന്നുണ്ട്. വലിയൊരു മോഷണ പരമ്പര തന്നെ ലക്ഷ്യമിട്ടായിരിക്കണം ഇങ്ങോട്ടേക്ക് എത്തിയത് എന്ന് തന്നെയാണ് പോലീസിന്റെ നിഗമനം. എന്തായാലും പ്രതികളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ വിവരങ്ങൾ തേടുകയാണ് പോലീസ്. മാത്രവുമല്ല, ഇവരുടെ നാടായ രാജസ്ഥാനിലും ഹരിയാനയിലെയും പോലീസിനെയും kerala police ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇവരുടെ ക്രിമിനൽ പശ്ചാത്തലം അടക്കം പോലീസ് പരിശോധിക്കുന്നുമുണ്ട്. എന്തായാലും ഒരു വലിയ മോഷണ സംഘമാണ് ഇവർ എന്ന കാര്യത്തിൽ തർക്കമില്ല. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഇന്നലെ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ച സംഭവം അതിലും കേസെടുത്തിട്ടുണ്ട്. എന്തായാലും ഇവരെ ഇന്ന് പതിനൊന്ന് മണിക്ക് ശേഷമായിരിക്കും സ്വാഭാവികമായും കോടതിയിൽ ഹാജരാക്കുക. അതിനുശേഷം ഒരു പക്ഷേ tamilnadu police ഇവരെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനും സാധ്യതയുണ്ട്. വിനീത.
ശരി, മറ്റൊന്ന് ഈ ബ്രസീലിയൻ ദമ്പതികളുടെ ലഹരിക്കടത്താണ്. കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ നൽകാൻ പോകുന്നതാണ് മനസ്സിലാക്കുന്നത്. ഇവരുടെ വയറ്റിൽ നിന്ന് ഇതുവരെ എത്ര ഗുളികകൾ, കൊക്കൈൻ ഗുളികകൾ കണ്ടെടുത്തു അർജുന? എക്സ്റേ ഒക്കെ കാണുന്നത് തന്നെ നമുക്ക് ചിരിക്കാൻ തോന്നുന്നില്ല. പക്ഷേ എങ്ങനെയാണ് ഇതൊക്കെ കടത്തുന്നത് എന്ന് ചോദിക്കുക ചോദിക്കുകയാണ്.
വിനീത, അത് തന്നെയാണ്. പതിനാറ് കോടി രൂപയിലധികം വില വരുന്ന കൊക്കെയിനാണ് ഗുളികകൾ രൂപത്തിൽ പ്ലാസ്റ്റിക് കവറുകളിൽ പൊതിഞ്ഞ ഇവർ രണ്ടുപേരും ചേർന്ന വയറ്റിൽ കേരളത്തിലേക്ക് കടത്താൻ ശ്രമിച്ചത്. ഏതാണ്ട് മൂന്ന് ദിവസത്തോളം അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇവരുടെ വയറ്റിൽ നിന്ന് ഈ ഗുളികകൾ എടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഇന്നലെ അത് അവസാനിക്കുകയും ചെയ്തു. നൂറ്റി അറുപത്തി മൂന്ന് ഗുളികകളാണ് കണ്ടെത്തിയത്. അതായത് ഒരു കിലോ അറുന്നൂറ്റി എഴുപത് ഗ്രാം കൊക്കൈനാണ് ഇവരുടെ വയറ്റിൽ നിന്ന് കണ്ടെടുത്തത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ബ്രസീലിയൻ യുവതിയായ ഈ യുവതിയിൽ നിന്നും, യുവതി ഗർഭിണി കൂടിയാണ് എന്നതാണ് ഈ ഡി ആർ ഐ പറയുന്നത്. അത്തരത്തിൽ വളരെ സാഹസികമായാണ് ഇവർ കേരളത്തിലേക്ക് ഈ കൊക്കൈൻ കടത്തിക്കൊണ്ടുവന്നത്. ഇന്നലെ ഇവരെ അങ്കമാലി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇവർക്കുള്ള കസ്റ്റഡി അപേക്ഷ ഡി ആർ ഐ നൽകുന്നുണ്ട്. പ്രധാനമായും ഡി ആർ ഐ അന്വേഷിക്കുന്നത് ഇവർ എന്തിനാണ് കേരളത്തിലേക്ക് വന്നത് എന്ന് തന്നെയാണ്. ആർക്കാണ് ഇവർ കൊക്കൈൻ കൈമാറാൻ ഉദ്ദേശിച്ചിരുന്നത് എന്നും ഡി ആർ ഐ അന്വേഷിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് ഇവർക്ക് റൂം ബുക്ക് ചെയ്തിരുന്നു എന്ന് ഡി ആർ ഐ കണ്ടെത്തിയിരുന്നു. എന്നാൽ അവിടെ നിന്ന് ഈ ഇത്രയും ദിവസം അവിടെ ചെലവഴിച്ചുകൊണ്ട് ഇത് ആർക്കാണ് കൈമാറാൻ ഉദ്ദേശിച്ചിരുന്നത് എന്നാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സംഘത്തിൽ കൂടുതൽ പേരുണ്ടോ, മുൻപും ഇവർ ഈ ഇവരോ അല്ലെങ്കിൽ ഇവരുടെ കൂട്ടാളികളോ കേരളത്തിലേക്ക് കൊക്കൈൻ കടത്തിയിട്ടുണ്ടോ എന്ന കാര്യവും ഡി ആർ ഐ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ആരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ്.
ശരി.
ബ്രസീലിയൻ ദമ്പതികളായ ലൂക്കാസും ബ്രൂണയും ഇത്തരത്തിൽ നൂറ്റി അറുപത്തി മൂന്ന് ഗുളികകൾ, കൊക്കൈൻ ഗുളികകൾ വയറ്റിൽ കേരളത്തിലേക്ക് കടത്തുക എന്നത് വളരെ ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണ് വിനീത.
ശരി, അതാണ് നമ്മൾ ആ എക്സ്റേ ഒക്കെ കണ്ടതാണ്.